നെടുമങ്ങാട് ആശുപത്രിയുടെ മുൻപിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയ ആംബുലൻസ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. ചിതറ പാങ്ങോട് റോഡിൽ ചിതറ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപമാണ് ആംബുലൻസ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നെടുമങ്ങാട് പനവൂർ പി ആർ ഹോസ്പിറ്റലിന് മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന ആംബുലൻസ് ആയിരുന്നു ഇന്നലെ പുലർച്ചെ രണ്ടു മണിയോടുകൂടി മോഷണം പോയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ട്
കെ എം വൈ എഫ് കനിവ് പനവൂർ മേഖലാ കമ്മിറ്റിയുടെ ആംബുലൻസ് ആണ്. ആശുപത്രിക്ക് മുൻപിലിരുന്ന ബൈക്കും മോഷ്ടാക്കൾ മോഷ്ടിച്ച് കടത്താൻ ശ്രമിച്ചിരുന്നു. രണ്ട് യുവാക്കളാണ് മോഷണം നടത്തിയതെന്ന് ആശുപത്രി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആശുപത്രിക്ക് സമീപത്ത് മറ്റൊരു ബൈക്കും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ആംബുലൻസിൽ ജി പി എസ് സംവിധാനം ഉണ്ടായിരുന്നു. ആംബുലൻസിന് രണ്ട് ഡ്രൈവർമാരായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ആംബുലൻസ് ആശുപത്രിക്ക് സമീപം ഉണ്ടായിരിക്കുമെന്ന് കരുതി ഇന്നലെ വൈകിട്ട് നാലു മണിയോടുകൂടി ആശുപത്രിയുടെ മുൻപിലെത്തിയ ആംബുലൻസ് ഡ്രൈവർമാർ ആംബുലൻസ് കാണാത്തതിനെ തുടർന്ന് ജി പി എസ് സംവിധാനത്തിൽ കൂടി പരിശോധിച്ചപ്പോഴാണ് ചിതറയ്ക്ക് സമീപത്ത് ടയർ പഞ്ചറായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ആംബുലൻസ് ഉണ്ടെന്ന് അറിയുന്നത്. തുടർന്ന് ചിതറ, നെടുമങ്ങാട് പോലീസിൽ വിവരമറിയിപ്പിച്ചതിനു ശേഷം ഡ്രൈവർമാരെത്തി ടയർ മാറി വാഹനം തിരികെ കൊണ്ടുപോവുകയും നെടുമങ്ങാട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. നെടുമങ്ങാട് police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാക്കളെ പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.